അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹു അവന്റെ മലായിക്കത്തുകളും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ഏത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ ഒരു അമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതായ അമൽ. അതേസമയം നിസ്കാരം, ദാനധർമ്മങ്ങൾ, നോമ്പ് ഇവകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്, അത് ആത്മാർത്ഥമായി ചെയ്തിട്ടില്ല എങ്കിൽ. വൈലുല്ലിൽ മുസല്ലീൻ എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു. നിസ്കരിക്കുന്നവർക്ക് വൈലെന്ന് പറയുന്നതായ നരകമുണ്ട്. അതേസമയം സദക്കയായാലും അത് കൊടുത്തിട്ട് അതിമോശമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. ഒരാളെ ഗീബത്ത് നമീമത്ത് ഇവകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ദാനധർമ്മങ്ങളും നിസ്കാരവും എല്ലാം നോമ്പുമെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതായ ഒരു ദുരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ അത് ഓരോ ഗ്രേഡ് അനുസരിച്ചാണ് നൽകുന്നത്, ഓരോ ആത്മാർത്ഥതയ്ക്കനുസരിച്ചാണ് കിട്ടപ്പെടുന്നത്. വളരെ നല്ല ആത്മാർത്ഥമായി ചെയ്താൽ സ്വർണം കിട്ടുന്നതാണ്, പിന്നീട് ചെയ്താൽ വെള്ളി കിട്ടുന്നതാണ്, പിന്നീട് വെങ്കലം കിട്ടുന്നതാണ്. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കും. മൻ സ്വല്ലാ അലൈഹി അശറ സലവാത്ത്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ 10 സലാത്ത് ചൊല്ലിയതായ 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.